ഉരുളൻ കിഴങ്ങ് വെച്ചിട്ട് ഇന്ന് നമ്മൾ അടിപൊളി പലഹാരമാണ് കേട്ടോ റെഡിയാക്കുന്നത്. കണ്ടല്ലോ, പുറമേ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ ഒരു പലഹാരം നമുക്ക് എത്ര കഴിച്ചാലും കൊതി തീരൂല. നമ്മളെല്ലാവരും ഇതുപോലെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതൊക്കെ കഴിക്കുമ്പോൾ എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നൂലേ? അതുപോലെ തന്നെയാണ് ഇതുകൊണ്ടുണ്ടാക്കുന്ന ഈ ഒരു പലഹാരവും. അപ്പം അതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഉരുളൻ കിഴങ്ങ് തന്നെയാണ് കേട്ടോ. രണ്ട് വലിയ കിഴങ്ങുണ്ടെങ്കിൽ അത് മതി. ഇത് ചെറുതായതിൻ്റെ പേരിലാണ് ഞാനിവിടെ മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് പീലറോ കത്തിയൊക്കെ വെച്ചിട്ട് പൂർണ്ണമായിട്ടൊന്ന് കളഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്രേറ്റർ ഉണ്ടാവുമല്ലോ, നമ്മൾ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അത് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു 3 കിഴങ്ങും നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം ഇത് ഗ്രേറ്റ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഈ റെസിപ്പി ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വടയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വടയൊക്കെ നമ്മൾ റെഡിയാക്കാറുണ്ട്, ഉഴുന്നൊക്കെ കുതിർത്തില്ലേ, വലിയ പാടാണ്. ഇതത്രയൊന്നുമില്ല, ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള വട, നല്ല മുരിഞ്ഞ വട, നല്ല ടേസ്റ്റാണ് കേട്ടോ. കിഴങ്ങായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ 3 കിഴങ്ങും ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, പച്ചയോട് കൂടിയിട്ട് തന്നെയാണ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ഞാനിതാ ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വെക്കുകയാണ്, ഇതിൻ്റെ കളർ ഇതാ ഇപ്പം തന്നെ ചെറുതായിട്ട് റെഡ് കളർ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ ആ കളറൊന്ന് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ നമുക്കിതാ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് ഇവിടെ നിൽക്കട്ടത്. പിന്നെ നമ്മളൊരു പാൻ എടുക്കുക. പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാൻ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. നമുക്കിതിൽ കുറച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം അതിനൊക്കെയുള്ള വിസ്തീർണമുള്ള ഒരു പാൻ തന്നെ എടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷമാണ് കേട്ടോ ഉഴുന്നിടേണ്ടത്. കാര്യം വേറെ ഒന്നുമല്ല, കടുക് ഞാൻ നോക്കിയപ്പോൾ കുപ്പിയിൽ കാലിയായിട്ട് കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഞാനിടാത്തത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ഉഴുന്ന്, കുറച്ച് ചെറിയ ജീരകവും പൊട്ടിക്കുക. അതിന് ശേഷം നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോണത് ഒരു വല്യുള്ളിൻ്റെ പകുതി കഷ്ണമാണ് കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമുക്കൊരു തണ്ട്, അതാ ഇതുപോലെ ഒരു തണ്ടല്ല, ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതും കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്. എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരിക്കലും നിങ്ങൾ കടുക് ചേർക്കാതിരിക്കരുത്, കാരണം ഈ ഒരു ടൈമിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് കൊണ്ടുവരാൻ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കടുക് ഫസ്റ്റ് ചേർക്കാൻ ആരും മറക്കല്ലേ. ഇനി നമ്മളിതാ ഒരു കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം നമ്മളിതിലോട്ട് നമ്മുടെ കയ്യിൽ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിൻ്റെ ഇലയും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ മല്ലിച്ചപ്പില്ല എന്ന് കരുതിയിട്ട് ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട. നമുക്ക് ആ ഒരു ഇലയുടെ ടേസ്റ്റിന്, കറിവേപ്പിൻ്റെ ടേസ്റ്റ് നല്ല രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് മാത്രം മതി കേട്ടോ. ഉണ്ടെങ്കിൽ ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു 3/4 കപ്പോളം റവയാണ് കേട്ടോ. നമ്മളെടുത്ത ഏത് കപ്പിനാണോ ആ ഒരു കപ്പിന് കണക്കാക്കിയിട്ട് തന്നെ വെള്ളമൊക്കെ കറക്റ്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനത് അവിടെ ഒരു 3/4 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഫ്രഷാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം നമുക്കിത് നേരെ ആ ഒരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ ഒരു കപ്പ് തന്നെയാണ് ഫുള്ളായിട്ട് ഞാനൊരു കപ്പ് വെള്ളം എടുത്ത് തരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇലയൊക്കെ അങ്ങനെ കാണുമ്പോൾ എന്താ ഇപ്പം ഇതെന്ന് കരുതണ്ട. പക്ഷെ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഇതിൽ ഈ ഇലയുടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ, അങ്ങനെ ഒരുപാടൊന്നും കാണുന്നില്ല. പിന്നെ അതാ ഇതിലോട്ട് നമ്മൾ 3 കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു വെള്ളത്തിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഈ ഒരു കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഞാനെടുത്ത ആ ഒരു 3/4 കപ്പിന് 3/4 കപ്പ് കിഴങ്ങും ഉണ്ട് കേട്ടോ, ഉരുളൻകിഴങ്ങ്. അപ്പം അതും ചേർത്ത് കൊടുത്ത് വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ ഒന്ന് തരീട്ടോ. റവ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് റവയൊന്ന് വേവിച്ചെടുക്കുക. ഈ ഒരു കറക്റ്റാണ് കേട്ടോ ഈ ഒരു വെള്ളം നമുക്ക് വന്നത്. ഒരു 3/4 കപ്പ് റവക്ക് അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ റവ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളെ കിഴങ്ങൊക്കെ ഉണ്ട് ഈ ഒരു കൂട്ടത്തിൽ കേട്ടോ. കിഴങ്ങിന് പിന്നെ നമ്മൾ ഈ ഒരു ചൂടിൻ്റെ ആവി തട്ടുമ്പോഴേക്കും തന്നെ കിഴങ്ങ് നന്നായിട്ട് തന്നെ വെന്ത് വരുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുക്കാൻ ആരും മറക്കല്ലേ. ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി വേവിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷനൊക്കെ നെക്കി കൊടുക്കുക. ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള എല്ലാ റെസിപ്പിയും സൂപ്പർ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലൊരു വട കൂടി നിങ്ങൾ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. കിഴങ്ങ് പൊരിക്കുമ്പോഴുള്ള അതേ രുചിയിൽ നല്ലൊരു വട. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒരു കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ ഒരു വടൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ഉണ്ടാക്കട്ടെ. അങ്ങനെ അതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ അടുത്ത് വെള്ളം കൂടി പോവുകയാണെങ്കിൽ ഇച്ചിരി സമയം ഒന്ന് അടുപ്പത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതങ്ങ് വറ്റി വലിഞ്ഞോളും. ഇനി നമ്മളൊരു പ്ലേറ്റിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട്. ഈ ഒരു ചട്ടി തന്നെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അടിഭാഗം നല്ല ഡ്രൈ ആയിട്ട് പോവും.
ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് സ്പാച്ചുല സ്പൂണൊക്കെ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കട്ടോ. നല്ല ചൂടുണ്ട്, ഈ ചൂടോടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റൂല. നല്ല ചൂടൊന്ന് മാറി വരുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബൗളെടുത്തിട്ട് ഇത് നന്നായിട്ട് അമർത്തി ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുക എന്ന് പറയുമ്പോൾ റവ എല്ലാവർക്കും അറിയാം, തണുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും, കണ്ടല്ലോ, ഇതുപോലെ നിൽക്കും. അപ്പോൾ ആ കട്ടകളൊക്കെ ഒന്ന് ഒടിച്ച് കൊടുക്കുക എന്നുള്ളൂ. ഇപ്പോൾ ഒരു ഗ്ലാസ്സോ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ബൗളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അമർത്തി കൊടുക്കുക. അങ്ങനെ ആവുമ്പോൾ ഈ ഒരു റവയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞും കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി ഒരുമിച്ച് കൂട്ടിയിട്ട് കയ്യിലൊരല്പം എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോന്നും കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഉരുളകളാക്കി എടുക്കുക. നന്നായിട്ട് ഉരുളകളാക്കി എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ക്രാക്ക് വീഴും കേട്ടോ. എന്നിട്ട് കയ്യിലൊരു ഇത്തിരി എണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ട് പതുക്കെ നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ ഒന്ന് അമർത്തി കൊടുക്കാം. അതിൻ്റെ ആ സെൻറ്ററിൽ ഒരു ഹോളും ചെറുതായിട്ട് ഒന്നുണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഓയിലിൽ ഇങ്ങനെ കയ്യിൽ പ്രസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ പച്ചവെള്ളം എടുത്ത് കൊണ്ടുവന്നിട്ട് പച്ചവെള്ളത്തിൽ വിരൽ മുക്കിയിട്ട് ഹോളുണ്ടാക്കി കൊടുക്കുക. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ക്രാക്ക് വീഴേ അങ്ങനെ ആവണേന് ആരും ടെൻഷൻ ആവണ്ട. അങ്ങനെ ആയി എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. നമുക്കിതിങ്ങനെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലോ. അപ്പോൾ ഈവനിങ്ങിലൊക്കെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ സമയത്ത് ഇതുപോലെയൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രമല്ല അവർ കഴിക്കുക, മുഴുവനായിട്ട് അവർ തീർക്കും. കാരണം ഇതിൽ ഫുള്ളായിട്ട് ടേസ്റ്റ് വരുന്നത് നമ്മൾ ഈ ഒരു കിഴങ്ങിൻ്റെ ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉഗ്രൻ ടേസ്റ്റാണ്, നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ രാവിലെയൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ സ്നാക്കിന് പകരമായിട്ട് നമുക്കിത് തലേ ദിവസം ഇതുപോലെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് വെക്കാം. രാവിലെ ഒന്ന് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കൾക്കാണ് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് എണ്ണയിൽ പൊരിക്കണോണ്ട് അത്ര ഹെൽത്തി അല്ല എന്നൊക്കെ പറയാം. പക്ഷേങ്കിൽ ഒരുപാട് എണ്ണയൊന്നും കുടിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം റവ എണ്ണ കുടിക്കൂലല്ലോ, എണ്ണ കുടിക്കാത്തതാണ്. അതുപോലെ തന്നെ കിഴങ്ങൊക്കെയാണ് ഇതിലുള്ളത്. ഒട്ടും എണ്ണ കുടിക്കൂല എന്ന് പറയില്ല, കാരണം എണ്ണയിലാണല്ലോ പൊരിക്കണത് അല്ലേ. ചെറിയ എണ്ണയൊക്കെ കുടിക്കും, എന്നാലും വലിയൊരു കുഴപ്പമൊന്നുമില്ല. രാവിലെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഒന്നും നമ്മളെ വീട്ടിലൊന്നും കൊടുക്കാണ്ടാവില്ല അല്ലേ, ഒന്നും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ പെട്ടെന്ന് 2 കിഴങ്ങും അര കപ്പ് റവയൊക്കെ വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ എന്താ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് പരത്തി അതിൻ്റെ സെൻറ്ററിലൊക്കെ ഒരു ഹോളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രാക്ക് ഉണ്ടെങ്കിൽ പതുക്കെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, അപ്പോൾ ശരിയായിക്കോളും. ഇതാ ഇതുപോലെ ഉണ്ടല്ലോ. ഞാനിവിടെ ഓയിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഓയിൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി.
അപ്പം മുഴുവൻ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വലിയ വട ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഈ ഒരു മാവെടുക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ രീതിയിൽ കുറച്ച് കൂടുതൽ മാവെടുത്തിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉഴുന്ന് വേണ്ട, സിമ്പിളാണ്. ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പോൾ കണ്ടല്ലോ, നമ്മളെല്ലാം അടിപൊളി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ പോയിട്ട് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യുന്ന സമയത്തും കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോഴും നിങ്ങൾ പറയും നമ്മൾ ഉണ്ടാക്കിയിട്ട് റെഡി ആയില്ലാന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തത്. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഓരോ വടയും ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കയ്യിൽ കൊടുത്ത് തിരിച്ചും മറിച്ചും നിന്നിട്ട് വേവിക്കാൻ നോക്കണ്ട. കുറച്ച് സമയം ഇങ്ങനെ കിടക്കട്ടെ ആ ഒരു ചൂടിൽ. അതിനുശേഷം മാത്രം നമുക്കിതൊന്ന് മറിച്ചിടാം കേട്ടോ. പെട്ടെന്ന് തന്നെ മറിച്ചിടുമ്പോൾ ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ പൊട്ടത്തരൊന്നും ചെയ്യല്ലേ, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ റവ മാത്രം വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിന് താഴെയായിട്ട് 2-3-4 കമൻറ്റ് വന്നു കേട്ടോ, പൊട്ടിപ്പോയി, പൊടിഞ്ഞു പോയി, പിന്നെ ഞങ്ങൾ ഉപ്പുമാവാക്കി. നമ്മൾ പറയണ ഒന്നും കേൾക്കാനൊന്നും ആർക്കും സമയമില്ല, എല്ലാവരും സമയമില്ല സമയമില്ല, സ്കിപ്പ് അടിച്ച് പോവും. പിന്നെ അത് ഒരു നമ്മൾ വെളിച്ചെണ്ണയിൽ ഇട്ട ഉടനെ തന്നെ കയ്യിലിട്ട് ഇളക്കി അതെന്തായാലും എങ്ങനെ എന്ത് വടായാലും പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി സമയം വെച്ച് കൊടുക്കുക. താഴെ ഭാഗം കുറച്ച് സെറ്റ് ആയതിന് ശേഷം മാത്രം മറ്റേ സൈഡും കൂടി മറിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം മുരിയിച്ചെടുക്കുക. കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചില്ലേ? എന്നാലോ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പം എനിക്ക് വട നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ, വടയിലേറെ എത്രയോ ടേസ്റ്റിയാണ് ഇതുപോലൊരു കിഴങ്ങ് വെച്ചിട്ടുണ്ടാകുന്ന വട. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഓരോന്നും നമ്മൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. തീ ഒരിക്കലും കുറച്ച് വെക്കരുത്, ഹൈ ഫ്ലെയിമിലായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മുരിച്ചെടുക്കുക. നമ്മൾ റവ വെന്തതാണ്, എല്ലാ കാര്യങ്ങളും വെന്തതാണ്. അതിൻ്റെ പുറമേ ഒന്ന് ക്രിസ്പി ആക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. കണ്ടോ, അപ്പം നമ്മൾ ലാസ്റ്റ് ട്രിപ്പാണിത്. ഇതും കൂടിയും കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു സൂപ്പർ ചട്നി റെഡിയാക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കുന്നുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു വല്യുള്ളി ചെറുതായിട്ടല്ല അങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു 10ഓളം വെളുത്തുള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 3 വറ്റൽമുളക്, പിരിയൻ മുളക്, നല്ല കളറുള്ള പിരിയൻ മുളക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കതും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു ചട്നി ഇതിന് അടിപൊളി കോംബോ ആണ്, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്യണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റി വന്ന് ഇതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഉള്ളിയൊക്കെ അതാ കളറൊക്കെ നന്നായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്.
അത്ര മാത്രം മതി കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഞാനിവിടെ 3 വറ്റൽമുളകേ ചേർത്തുള്ളൂ. അത്യാവശ്യം നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് വറ്റൽമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഒരുപാട് എരിവുണ്ടായി അവർക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വടയിലൊക്കെ നമ്മൾ മുളക് ചേർക്കുന്ന സമയത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട. വലിയവർക്കാണെങ്കിൽ കുഴപ്പമില്ല, മക്കൾ കഴിക്കുമ്പോൾ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാവും. നന്നായിട്ട് വഴറ്റി വെച്ച് ചൂടാറിയിട്ടുള്ള ഒരു ഉള്ളിൻ്റെ ഈ ഒരു മിക്സ് നമ്മൾ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം ഇതിലോട്ട് നമുക്കൊരു കുറച്ച് പുളി കേട്ടോ, നെല്ലിക്ക വലുപ്പത്തോളൊന്നും വേണ്ട, നമ്മളെ നാടൻ നെല്ലിക്ക ഉണ്ടല്ലോ, കുഞ്ഞ് നെല്ലിക്ക, അത്ര മതി. ഇതാ കുറച്ച് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി വെച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് അടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഒരുപാട് കളറൊന്നും കിട്ടില്ല, കാരണം ഞാൻ സാധാരണ വറ്റൽമുളകാണ് ഇവിടെ ചേർത്തിട്ടുള്ളത്. അതല്ല നിങ്ങളടുത്ത് കാശ്മീരി മുളക് പൊടി അല്ല മുളകോ മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് കളറൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടേസ്റ്റാണ് എനിക്കൊന്നുകൂടി രസം തോന്നിയത്. പിന്നെ നമ്മളിതിൽ കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്ന്, ചെറിയ ജീരകം, കുറച്ച് വറ്റൽമുളക് കറിവേപ്പിൻ്റെയിലേക്ക് ഒന്ന് വറുത്തിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ചിലർ ചട്നി അങ്ങനെ തിളപ്പിച്ചെടുക്കാറില്ല. അപ്പം ഞാനിവിടെ അങ്ങനെ തിളപ്പിച്ച് കൊടുക്കും കേട്ടോ. കാരണം ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഒത്തിരി സമയം ഇങ്ങനെ വെക്കേണ്ടി വരുമല്ലോ. ആ ഒരു സമയത്ത് തിളപ്പിക്കാഞ്ഞാൽ ചിലപ്പം കേടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചട്നി ഉണ്ടാക്കുന്ന ടൈമിൽ ഒന്ന് തിളപ്പിച്ചെടുക്കും. ഒന്ന് തിളക്കട്ടെ, അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. കാര്യം നമ്മൾ മറന്നല്ല കേട്ടോ, ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചട്നി. നമ്മുടെ ഈ ഒരു വടക്ക് മാത്രമല്ല കേട്ടോ, ദോശക്കൊക്കെ സൂപ്പർ കോംബോ ആണ്. ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങ അരക്കേണ്ട ആവശ്യമില്ല, സിമ്പിളല്ലേ. ഒരു 2-3-4 മിനിറ്റ് മതി, 5 മിനിറ്റ് പോലും വേണ്ട, അപ്പോഴേക്കും ചട്നി റെഡിയാവും. അപ്പോൾ നമ്മൾ അടിപൊളി വടയും ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഓരോ വടയുടെയും മൊഞ്ച് കണ്ടോ, പുറമേ നല്ല ക്രിസ്പിയാണല്ലേ. അപ്പം ഞാൻ ഇതാ പതുക്കെ ഒരു സ്പൂൺ വെച്ച് കണ്ടല്ലോ, അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഉൾഭാഗത്ത് നമ്മളെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിങ്ങനെ പ്ലഫി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിനെ കൂടെ എനിക്ക് തോന്നുന്നു ഒരു ചട്നീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, ഇതിങ്ങനെ വെറുതെ കഴിക്കാനായിട്ടും നല്ല രുചി തന്നെയാണ്. ചട്നി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഉഷാറായി. ഈ ഒരു ചട്നി തന്നെ വേണമെന്നില്ല, നമുക്ക് തേങ്ങയുടെ ചട്നി ഉണ്ടാക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് അല്ലെങ്കിൽ തക്കാളി ചട്നി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. പക്ഷേ എന്താ എനിക്കറിയില്ല, അത് രണ്ടും സൂപ്പർ കോംബോ ആണ്. ഇത് മുഴുവനും ഞാൻ തന്നെ തിന്ന് തീർക്കും, അത്രയ്ക്ക് രുചിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണും, എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ. നല്ല രുചിയുണ്ടല്ലോ, ഉരുളങ്കിഴങ്ങൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്നതാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.